ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. എൻ്റെ മടി കൊണ്ട് തന്നെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ എവിടേക്കാണ് യാത്ര എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ പെട്ടെന്നാണ് നമുക്ക് alain zoo ഒന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വിട്ടത്. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 11 മണിയായിട്ടുണ്ട്. അപ്പം പിന്നെ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
അവിടെ എൻട്രി ഫീസായിട്ട് വരുന്നത് ഒരാൾക്ക് 31 ദർഹാണ്, കുട്ടികൾക്ക് 10 ദർഹാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിലോട്ട് കയറി. ആഡ്വിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് സൂവിൽ കയറിയത്.
ശരിക്കും ചൂട് കൊണ്ട് നടക്കാൻ എല്ലാവർക്കും മടിയായിരുന്നു. അതുകൊണ്ട് എന്നാലും കുറച്ച് ആനിമൽസിനൊക്കെ കാണാലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് നടന്നത്. അപ്പം നല്ല ദാഹം ഉണ്ടായിരുന്നു, ജ്യൂസൊക്കെ വാങ്ങിച്ചു. വൈകുന്നേരം 3 മണിയായിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് ന്യൂഡിൽസൊക്കെ വാങ്ങിയിട്ട് കഴിച്ചു. പിന്നെ അവിടെ വന്നിട്ട് ആകെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. വേറെ ശരിക്കും പറഞ്ഞാൽ ഒന്നും അവിടെ കാണാനുണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഈ വൈറ്റ് ടൈഗറിൻ്റെ അടുത്താണ് ആൾക്കാർ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാൻ വേണ്ടി തിരക്കായിട്ട് നിൽക്കുന്നത്. വേറെ ഒരു ഏരിയയിലും ഒന്നും കാണാനില്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാം ചൂട് കൊണ്ട് തന്നെ നല്ല ക്ഷീണിച്ച് ഉറങ്ങിപ്പോയ വിധത്തിലാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും ബാക്കി എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ശരിക്കും നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് മുൻപോട്ട് നടന്നത്. പക്ഷേങ്കിൽ നമ്മളെടുത്ത ടിക്കറ്റിന് വെർത്തായിട്ട് അവിടെ കാണാനൊന്നുമില്ല. നിങ്ങൾ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ ആ വൈറ്റ് ടൈഗറിൻ്റെ ഏരിയയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ബാക്കി സ്ഥലങ്ങളിലൊന്നും പ്രത്യേകിച്ച് കാണാനും ഒന്നുമില്ല. alain zoo നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ alain സൂവിലെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.